വാ.
എന്ത്?
വാ.
എന്താന്ന്?
വന്നേ.
എവിടേക്ക് എന്നെ കൊണ്ടുപോണേ?
ഇങ്ങോട്ട് വാ, റെസ്ലിംഗ് കാണിച്ചു തരാം, വാ.
മമ്മൂട്ടി ഫാൻസ് അല്ല, മമ്മൂക്കാന്റെ അപ്പം കുഴിന്ന് എണീറ്റ് വന്നെന്ന് പറഞ്ഞാലും പോലും alin Jose perera പേടിക്കത്തില്ല.
നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറം നിനക്ക് വേണം.
അല്ല, പിന്നെയാണ് മമ്മൂട്ടിയുടെ ഉപ്പാപ്പ മറ്റേ കുഴിമാടത്തിൽ നിന്ന് എണീറ്റ് വന്നാൽ പോലും alin Jose perera.
Stop. മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം.
അലിൻ ജോസിന്റെ ഒരു രോമത്തെ പോലും മമ്മൂട്ടിയുടെ ഫാൻസോ ഒരു മനുഷ്യനെ തൊടത്തില്ല. ഒരു പൂച്ചക്കുഞ്ഞു പോലും അലിൻ ജോസിന്റെ കയ്യെ പിടിക്കത്തില്ല. മനസ്സിലായോ? ഞൊട്ടും അലിൻ ജോസിനെ അടിക്കണമെങ്കിൽ ഞൊട്ടും നീ.
ആന മതമിളകി വന്നപ്പോൾ നെഞ്ചു വിരിച്ച് നിന്നിട്ടുള്ളവനാടോ ഈ നാഗേന്ദ്രൻ.
A few minutes later.
ആ പറഞ്ഞ വാക്കുകൾ മമ്മൂക്കനെ നമുക്ക് വീട്ടുകാരെ വിളിച്ച് ചീത്ത പറഞ്ഞ രീതി പറ- പറയേണ്ടി പെട്ടെന്ന് ആവേശത്തിൽ പറഞ്ഞു പോയതാണ്. അപ്പൊ അതിന് മാപ്പി മാപ്പി ചോദിക്കുകയാണ്.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
Flashback.
ഭയങ്കര വിഷമമുണ്ട്.
കാര്യങ്ങൾ പറയണ്ടേ?
മമ്മൂക്കയെ സ്നേഹിക്കുന്ന എല്ലാവരോടും കാല് പിടിച്ചാൽ മാപ്പ് പറയുകയാണ്.
അയ്യോ, വാ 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 വാ, എടുത്തോ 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 എടുത്തോ, എടുത്ത് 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 എടുത്ത്. എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങടും ഇങ്ങടും ഇട്ട് അങ്ങോട്ട് ഒരുക്ക.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.